അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജുവിൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ അച്ഛനും ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഇന്ന് വീട്ടിലുണ്ട്. നമ്മളാണെങ്കിൽ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ പുറത്ത് കറങ്ങാനും പോകാം, അപ്പം ആ ഒരു സർപ്രൈസ് സാധനം വാങ്ങുകയും ചെയ്യാം. അങ്ങനെ അതിനായിട്ട് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. പോയ വഴി ഫുഡ് കഴിക്കാൻ കയറിയതല്ല, അതിനിടയ്ക്ക് ബാങ്കിലും എൽ ഐ സിയിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു നേരമായായിരുന്നു. അപ്പോൾ വിശന്നപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ആ സാധനം വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കൽപ്പറ്റയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. കൽപ്പറ്റയിലുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു ഫുഡ് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആണ് നിച്ചുവിനെ അവിടുത്തെ പാർക്ക് കണ്ണിപ്പെട്ടത് കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ കളിക്കാൻ വേണ്ടി ഓടിപ്പോയി അതിൽ പോയി കളിക്കുകയൊക്കെ ചെയ്തു. അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുന്നവർക്കാണെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. പിന്നെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ഇരിക്കാനാണെങ്കിലും പുറത്താണെങ്കിലും അകത്താണെങ്കിലൊക്കെ നമുക്ക് സൗകര്യങ്ങളുണ്ട്. പിന്നെ ബാത്റൂമിൽ വാഷ്റൂം യൂസ് ചെയ്യേണ്ടവർക്ക് അതുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ഹോട്ടലായിരുന്നു, കൽപ്പറ്റയാണ് ഉള്ളത്. അങ്ങനെ നിച്ചു കുറച്ച് നേരം അവിടെ കളിച്ച്, വല്ലപ്പോഴും കിട്ടുന്നൊരവസരമാണല്ലോ ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പം. അപ്പോൾ അതുകൊണ്ട് അവളവിടെ കളിച്ച് പിന്നെ നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് വേറൊരു, നമുക്കൊരു ലൈറ്റ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അത് നമ്മൾ മീനങ്ങാടി പോയിട്ടാണ് വാങ്ങുന്നത് കേട്ടോ. ഒരു ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം ഉണ്ട് കേട്ടോ. ഇലക്ട്രിക്കലിൻ്റെ ആണെങ്കിലും പിന്നെ നമുക്ക് ഹൗസിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടുത്തെ ഓരോ ലൈറ്റ്സും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ എല്ലാ ഡിസൈനും തന്നെ അവിടെ ഉണ്ട്. നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി പോകും. അതുപോലെയാണ് കേട്ടോ ലൈറ്റ്സൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാനും നിച്ചും കൂടി അതെല്ലാം കണ്ടു നടന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ എല്ലാം കാണാൻ വേണ്ടിയിട്ട്, വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മിറർ വേണമെങ്കിൽ അതുണ്ട്. പിന്നെ വാഷ് ബേസിന്, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ അതിന് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ലൈറ്റ് വാങ്ങാൻ വേണ്ടി അച്ഛനും രഞ്ജുവൊക്കെ അവിടെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ എല്ലാം നടന്ന് കാണുമായിരുന്നു. പിന്നെ വാഷ്റൂമിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ്. നമ്മൾ സർപ്രൈസായിട്ട് നമ്മൾ വാങ്ങാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന സാധനമാണ് വാങ്ങാൻ പോകുന്നത് കേട്ടോ.
ആ സ്ഥലമുള്ളത് മീനങ്ങാടി തന്നെയാണ്. മീനങ്ങാടിയത്തെ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ദേ ഇതാണ് ആ സ്ഥലം. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നമ്മളൊരു Air Gun വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. മീനങ്ങാടി അമ്പത്തിനാലിലാണുള്ളത്. അർജുൻ എയർ ഗൺസ് ആണ് ആ ഷോപ്പിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ നോക്കി. അങ്ങനെ ഓരോന്നും അവിടുത്തെ ചേച്ചി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതിൻ്റെ പ്രൈസും അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും പിന്നെ അതിൻ്റെ എന്തൊക്കെയാണ് എല്ലാ ഡീറ്റെയിൽസും നന്നായിട്ട് പറഞ്ഞു തന്നു. അപ്പം ഓരോന്നും അവരെടുത്ത് നോക്കുകയാണ് കേട്ടോ, ഏതാ നമുക്ക് പറ്റിയതെന്നുള്ളത്. അങ്ങനെ അവസാനം നമ്മൾ ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. അത് ഹൈഡ്രോളിക്കിലാണ് വരുന്നത്. അതാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല Air Gun ഏതാണെന്ന് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയി നോക്കിയിട്ട് നമുക്കൊരു ഇത് നല്ലതാണെന്ന് തോന്നിയതാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
തട്ടി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട്
ബാക്കി പോയിന്റ് തുടങ്ങി വെക്കുക.
കാണാൻ വെക്കുക, അങ്ങനെ കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇതാക്കുമ്പോൾ
എന്നിട്ട് ഈ റൗണ്ട് വശം താഴോട്ട്
താഴത്തേക്ക്. ആ
എന്നിട്ട് ആരും മുങ്ങില്ല എന്നുണ്ടെങ്കിൽ കയറ്റി വെക്കുക. എന്നിട്ട് ഈ ലോക്ക് മുമ്പോട്ട് തള്ളുക. എന്നിട്ട് ഈ പോയിന്റ് നമ്മൾ ആ പോയിന്റ് നോക്കിയിട്ടാവും.
ആ ലോക്ക്
അതായത് ഓട്ടോമാറ്റിക്കായിട്ട് പുറകോട്ടാവും കേട്ടോ.
ആ ആ അടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് പുറകിലേക്ക് പോകും.
പുറകോട്ടാവും.
എനിക്കിതിന്റെ പോയിന്റ് കുറച്ചുകൂടി മാറ്റാനുണ്ട്. വലിയ അത്യാവശ്യം ലീക്ക് വേണ്ടല്ലേ?
പോയിന്റ് അല്ലെങ്കിൽ ഇവിടുത്തെ അവരുടെ ബില്ലിലുണ്ടാവും. അതനുസരിച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി.
എങ്ങനെ ലീക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാ ഇതിനകത്ത് അറിയാൻ പറ്റുമോ?
ആ ലീക്ക് ഇങ്ങനെ ഇത് തോന്നും.
തോന്നും ഈ പവർ അങ്ങനെ കുറച്ചിലോ കാര്യങ്ങളോ. ആ ഇനി ഒരു ഡൗട്ടും കൂടി, ഇത് നമുക്ക് കുറച്ച് യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് കുറച്ചും കൂടി നല്ലത്.
ഇത് ഹൈഡ്രോളിക് അല്ലേ?
ആ ആ.
ഒരുവിധം പോയിന്റിൽ അടി കൂടി കഴിഞ്ഞാൽ ആള് പോകും.
സ്കോപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ഈ കേസ് പറ്റില്ല കേട്ടോ.
ആ സ്കോപ്പ് സെറ്റ് ചെയ്യുമ്പോൾ പറ്റത്തില്ല. ഓക്കെ. ആ.
അങ്ങനെ ഫൈനലി നമ്മളിതാ ഈ ഗണ്ണാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി പേയ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതാണ് അതിൻ്റെ കവറാണ് കേട്ടോ. അതാണ് ഇതിനകത്ത് കയറുന്നില്ലായിരുന്നു, പക്ഷെ അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മൾ ഓൾറെഡി ഗണ്ണിന് വേറൊരു കവർ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് നമുക്കിതൊക്കെ ഒന്ന് നോക്കണം. അതിൻ്റെ ത്രില്ലാണ് എല്ലാവരും കേട്ടോ.
കിട്ടില്ല ഗൈസ്, കിട്ടില്ല. ഉണ്ടാ നിക്ക്.
മഴ, ഐസ്ക്രീം.
ഐസ്ക്രീം, മഴ, ഐസ്ക്രീം.
അങ്ങനെ നമ്മൾ മേപ്പാടിയൊക്കെ തിരിച്ചെത്തിയപ്പോഴത്തേനും വൈകുന്നേരമായി. അപ്പോൾ ഒരു ചായയും കടിയും കുടിക്കാണ്ട് പോകാൻ പറ്റുമോ? നമ്മുടെ സ്വന്തം ജൂലൈ മുപ്പതിൻ്റെ ഷോപ്പുണ്ട് മീന മേപ്പാടി. അപ്പം അവിടെ കയറിയിട്ട് നമ്മൾ ചായയും കട്ട്ലേറ്റൊക്കെ കഴിച്ചു. പിന്നെ നിച്ചുവിന് കുറച്ച് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങി കേട്ടോ. നിച്ചുവിന് ഇന്ന് ഫുള്ള് കോളടിച്ച് രാവിലെ തൊട്ട് നമുക്ക് തീറ്റ തന്നെയായിരുന്നു പണി കേട്ടോ. അപ്പം അതിനായിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ രണ്ടും പുറത്തേക്ക് ഇറങ്ങിയേക്കുന്നത്. അങ്ങനെ നിച്ചത് മെൻറ്റോസൊക്കെ വാങ്ങി. അത് നമ്മൾ പോണ വഴി നമുക്ക് നെയ്യപ്പം ഒരു കൊച്ചിങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. സോറി, നെയ്യപ്പമല്ല, ഉണ്ണിയപ്പം കേട്ടോ. അപ്പം നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. അത് നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാനേ തോന്നേ. നല്ല ചൂടും ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നേ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ഓരോരുത്തരായിട്ട് അതിങ്ങനെ വെച്ച് നോക്കി പരീക്ഷിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ആഗ്രഹമൊക്കെ തീർന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പം നമ്മുടെ വീഡിയോസ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.